ഹലോ മച്ചാന്മാരെ, ഇവിടെ ഉതിരള്ളിക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ നാൾക്ക് ശേഷമാണെങ്കിൽ അടിപൊളി ഒരു AIRDROP കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു AIRDROP നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ ഗൂഗിൾ വരുമ്പോൾ അടുപ്പിലായിട്ട് വീട്ടിൽ കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വീട്ടിലോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാന്മാരെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് റെഡിയും കൂടി കിട്ടാത്ത മച്ചാന്മാരൊന്നും വിഷമിക്കേണ്ട ഗൈസ്. ഇനിയും തൊട്ട് സൺഡേ സ്പെഷ്യൽ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണം. അതെന്താ വെച്ചാൽ ഗൈസ് നമ്മൾ സൺഡേ ആണെങ്കിൽ ഗൈസ് നമ്മളെല്ലാ മച്ചാന്മാർക്കും ഫ്രീ ആയിട്ട് തന്നെ AIRDROP കാര്യങ്ങൾ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു ഒമ്പതിൻ്റെ AIRDROP, ഇരുപത്തൊമ്പതിൻ്റെ AIRDROP, മുപ്പതിൻ്റെ AIRDROP ഒക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. എന്തായാലും ഞാൻ എടുത്തു തരുന്നതായിരിക്കും. എന്തായാലും നമ്മൾ സൺഡേ ഒരാൾക്ക് മാത്രമേ എടുത്ത് കൊടുക്കത്തുള്ളൂ. ആ ഒരു ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ നമ്മൾ നേരെ ഗെയിം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഗരീനയുടെ ലോഗോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നു, ജസ്റ്റ് നോക്കണം. അത് മാത്രമല്ല നമ്മുടെ ഗെയിമിൽ ഒരു അടിപൊളി ഒരു ഈവൻറ്റ്സ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് എന്തിലേക്ക് എടുക്കണമെന്നുള്ള ത്വര എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അതിനകത്തോട്ട് തന്നെ കയറാം. ഓക്കെ ഗെയ്സ്, ഇപ്പോൾ ലോഡിങ് ആണ്. ഇപ്പോൾ കുറച്ച് ലേറ്റ് ആണല്ലോ ഗെയ്സ്. കയറാ പെട്ടെന്നൊന്ന് ലോഡിങ് അടിച്ച് വെച്ച് കയറാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കയറിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ നൈസാണ് ഈ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഗെയിമിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പോക്രം ബി ഫോർട്ടി ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗെയ്സ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞ് നമ്മുടെ പോക്രം ബി ഫോർട്ടി കാര്യങ്ങളൊക്കെ റിട്ടേൺ ആയിട്ട് വരും എന്നുള്ളത് അങ്ങനെ വന്നിട്ടുണ്ട്. ഫൈൻഡ് ചെയ്തിട്ട് ഇവിടെ ഒരു ബണ്ടിലുണ്ട്. ഈ ഒരു ബണ്ടിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഗൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ആ ഒരു ബണ്ടിലും. അപ്പോൾ ഉറപ്പായും നമ്മുടെ ഗെയിമിൽ ആ ഒരു ബണ്ടിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഗെയിമിൽ എത്തിയിട്ടുണ്ട്. അപ്പം എന്താ ലക്രോയിൽ ഈവൻറ്റ്സ് കിടപ്പുണ്ട്. ഓക്കെ, ഇത് ചെപ്പലിൻ്റെ ഒക്കെ ഒരു ഈവൻ്റാണ്. പിന്നെ നമ്മുടെ പോക്രം ബി ഫോർട്ടി. ഓക്കെ, നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോസിനകത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോക്രം ബി ഫോർട്ടി വരും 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 എന്നുള്ളത്. അങ്ങനെ ഫൈനലി നമ്മുടെ ഗെയിമിൽ ഇപ്പോൾ ആ ഒരു പോക്രം ബി ഫോർട്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കന്ന് ഡേറ്റ് ആണ് കിട്ടാത്തത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോ ഇപ്പോൾ ഇടുന്ന വീഡിയോസിനകത്തൊന്നും നമ്മൾ പോക്രം ബി ഫോർട്ടിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. നമുക്ക് ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയാറുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ ഗെയിമിൽ അത് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല അതുകൊണ്ട് ഈ ഒരു ഈവൻറ്റ്സ് ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ചിലപ്പോൾ ആ ഒരു ഈവൻറ്റ്സ് കഴിഞ്ഞ് കാണുമായിരിക്കും. അപ്പം ഇതിനകത്തുള്ള എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമ്മുടെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ കിട്ടുന്ന ഒരു എമൗണ്ട് കിടപ്പുണ്ട്. ഓക്കെ, എനിക്ക് ഈ ഒരു എമൗണ്ട് ഇല്ലാത്തൊരു എമൗണ്ടാണ്. ഇപ്പോൾ ഇതെടുക്കണമെന്ന് ചെറിയൊരു ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഡയമണ്ട് എന്ന് പറഞ്ഞാൽ എത്ര നോക്കിയില്ലല്ലോ ഗൈസ്, നമുക്ക് നോക്കാം. ഓക്കെ, നൂറ്റി എഴുപത്തി മൂന്ന് ഡയമണ്ടാണ്. താപ്പോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേന് പാൻ്റെ സ്കിന്നും ഷൂവും അങ്ങനെയുള്ള സംഭവമൊക്കെ ഉള്ളൂ. പിന്നെയൊക്കെ വലിയ റിവാർഡ് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അത് എടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിവിടൊരു AIRDROP കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ AIRDROP നമുക്ക് നോക്കാം. അപ്പം നമുക്ക് കിട്ടിയേക്കുന്ന AIRDROP നോക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഒരു ബുയ്യ പാസ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ബുയ്യ പാസ് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളതും. ഓക്കെ ഗൈസ്, നമ്മൾ ഇതിനെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് വരുമെന്നൊക്കെ പറഞ്ഞ സംഭവം വന്നിരിക്കും. ഓക്കെ, നമ്മൾ പറഞ്ഞ ഈവൻസ് ഒക്കെ വരുന്നതാണ്. നമുക്ക് മേളിലായിട്ട് നമ്മുടെ AIRDROP കിടപ്പുണ്ട്, നമുക്ക് അത് ജസ്റ്റ് നോക്കാം. അപ്പം നമ്മുടെ AIRDROP ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന AIRDROP എന്താ നോക്കാം. നമുക്ക് കുറേ നാൾക്ക് ശേഷമാണെങ്കിൽ ഇതുപോലത്തെ ഒരു അടിപൊളി ഒരു AIRDROP എനിക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഈ ഒരു കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുന്നൂറ് ഡയമണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്ന പൈസ വെച്ചാൽ ഗൈസ് ഒരു ഇരുപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഗൈസ് ഈ ഒരു ഇത്രയും മുന്നൂറ് ഡയമണ്ട് കിട്ടുന്നത്. പിന്നെ ഒന്നും നോക്കുന്നില്ല, നേരെ ഇതങ്ങ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നേരെ നമുക്ക് നേരെ സംഭവം ക്ലിക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് ഇതുണ്ട് വന്നിട്ട് പേയ്മെൻ്റ് എല്ലാം സംഭവം അടിച്ചു തന്നപ്പോൾ തന്നെ എനിക്ക് സാധനം കിട്ടിയില്ല. ഓക്കെ, എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും ബാക്ക് അടിച്ചിട്ട് നമുക്ക് പോയി നോക്കാം. നോക്കുമ്പോൾ ഗൈസ് ഇവിടെ ഡയമണ്ട് ഒന്നും വന്നിട്ടില്ല, വെറും ആറ് ഡയമണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം ഗൈസ് നമ്മുടെ ഡയമണ്ട് കണ്ടോ ഗൈസ്, വെറും ആറ് ഡയമണ്ടേ ഉള്ളൂ. പക്ഷെ ആ ഒരു AIRDROP അതുപോലെ അവിടെ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ബഗ്ഗാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, വീണ്ടും ഒന്നുകൂടെ ഒന്ന് AIRDROP എടുക്കാൻ വേണ്ടി നോക്കാം. അങ്ങനെ അത് ക്ലിക്ക് ചെയ്തപ്പോൾ നേരം വീണ്ടും മെസ്സേജ് വന്നു ഗൈസ്, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയതിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും പൈസ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുണ്ട്, പക്ഷേ നമുക്ക് AIRDROP മാത്രം കിട്ടിയിട്ടില്ല. എന്ത് പറ്റി ഗൈസ് എന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്കെല്ലാം ബാക്ക് അടിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്ത് കയറാം. അപ്പോൾ ചിലപ്പം ഡയമണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്ത് കയറാൻ വേണ്ടി പോകണം. എൻ്റെ പൊന്നെ, ഇതിനകത്തേലും കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു മുപ്പത് രൂപ പോവുകയും ചെയ്യും, നമുക്ക് ഡയമണ്ട് ഇട്ട് കിട്ടത്തുമില്ല, അത് വേറെ കാര്യം. എന്തായാലും കിട്ടൂല്ല, നമുക്ക് നോക്കാമല്ലോ. ഓക്കെ ഗൈസ്, എന്താണ് ബഗ് വല്ലതും ആകാനായിരിക്കും നല്ല ചാൻസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ കയറുമ്പോൾ തന്നെ എപ്പോഴും എനിക്ക് അങ്ങനെയാണ്, ബൈക്കടിച്ച് കയറുമ്പോൾ തന്നെ ഡയമണ്ട് നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ആയിരിക്കും ഗൈസ്, നമുക്ക് ഡയമണ്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം ബൈക്കടിച്ച് കളട്ടെ. ഓക്കെ ഗൈസ്, നമ്മുടെ എം ബി ഫോർട്ടിയുടെ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം നമുക്ക് കിട്ടിയില്ലയോ എന്നുള്ളത്. ഈടാ യു ഗൈസ് എനിക്ക് കിട്ടില്ല ഗൈസ്. വേറെ ഇവിടെ വീണ്ടും ഇവിടെ ആറ് ഡയമണ്ട് AIRDROP അതുപോലെ കിടക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഇത് ക്ലിക്ക് ചെയ്ത് നോക്കാം ഗൈസ്, എന്തായാലും പൈസ പൊട്ടിക്കാം ഒന്നുകൂടെ. അപ്പോൾ വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് ലോഡിങ് ആയിക്കോട്ടെ എന്നപ്പോൾ തന്നെ എന്താണ് സംഭവിക്കുന്നത്? ഓക്കെ, എന്തൊക്കെയോ വരുന്നു. ഓക്കെ ഗൈസ്, ഗൈസ് കിട്ടി ഗൈസ്. അപ്പോൾ ഓക്കെ, ഇപ്പോഴാണ് ഗൈസ് നമുക്ക് ആ ഒരു AIRDROP കാര്യങ്ങളൊക്കെ നമ്മുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവമൊക്കെ വന്നു കണ്ടോ ഗൈസ്, ഒരു മുന്നൂറ് ഡയമണ്ട് കിട്ടിയ ആ ഒരു കോസ്റ്റ്യൂം കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഗൈസ്. ഓക്കെ, ഈ ഒരു മുന്നൂറ്റി ആറ് ഡയമണ്ട് കൊണ്ട് ഞാൻ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഗൈസ്, എന്തായാലും നമ്മുടെ ഗെയിമിൽ ആ ഒരു ഈവൻറ്റ്സ് ഇപ്പോൾ കഴിയുന്നതായിരിക്കും. അതിന് മുന്നേ നമുക്ക് അതിനകത്തുനിന്ന് ആ ഒരു എമൗണ്ടാണ് ഗൈസ് ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഈ ഒരു ഗൈസ് നല്ലൊരു എമൗണ്ടാണ്. എന്തായാലും നമുക്കൊരു നൂറ്റി എഴുപത്തി മൂന്ന് ഡയമണ്ട് കൊടുത്തുകൊണ്ട് ഇത് എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് വെച്ചാൽ നല്ല വർത്തായിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു എമൗണ്ട് എടുത്തിട്ടുണ്ട്. കൊള്ളാം ഗൈസ്, നൈസ് ഒരു എമൗണ്ട് തന്നെയാണ്.
പിന്നെ ഇനി എന്താണ് ഗൈസ് എടുക്കാനുള്ളത് നമുക്ക് നോക്കാം. ബാക്കി എത്ര ഡയമണ്ടാണുള്ളത് നമുക്ക് നോക്കണമല്ലോ. ഓക്കെ, നൈസ് ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ബാക്കടിച്ച് കളഞ്ഞിട്ട് വേറെ എന്താ എടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ എന്തായാലും നമുക്കൊരു നൂറ്റി മുപ്പത്തി മൂന്ന് ഡയമണ്ട് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മാച്ചാക്കാനുള്ള ഈ ഒരു ടോക്കണൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗണ്ണ് കാര്യങ്ങളൊക്കെ മാച്ചാക്കാനുള്ള ഒരു ടോക്കൺ എടുക്കാം. അപ്പോൾ എന്തായാലും കിട്ടുന്ന എത്രയും ടോക്കൺ എടുക്കാം ഗൈസ്. ഓക്കെ, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് റേറ്റേ മേടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നൂറ്റി പത്ത് ഡയമണ്ടും ആവും. ഓക്കെ ഗൈസ്, അങ്ങനെ പത്ത് റേറ്റ് മേടിച്ചിട്ട് ഓക്കെ എത്ര എണ്ണം കിട്ടി? ഓക്കെ, മൂന്ന് സോറി എത്ര മുപ്പത്തഞ്ച് ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഓർത്തു കൂടിപ്പോയെന്ന്. ഓക്കെ, മുപ്പത്തഞ്ച് ടോക്കണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിത് മാച്ചാക്കാൻ വേണ്ടി പറ്റും നോക്കാം. പിന്നെ ഈ ഒരു എമൗണ്ട് നോക്കുമ്പോൾ തന്നെ നൂറ്റി എഴുപത്തി മൂന്ന് ഡയമണ്ട് വേണം. അപ്പോൾ നമ്മുടെ ഉള്ള ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ഗൈസ് എത്ര ഉണ്ട്? ആ ഇരുപത്തി മൂന്ന് ഡയമണ്ടേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇരുപത്തി മൂന്ന് ഡയമണ്ട് കൊടുത്ത് എന്ത് തേങ്ങാക്കൊലയാണ് ഗൈസ് ഇതിനകത്തുനിന്ന് എടുക്കാൻ വേണ്ടി പറ്റുന്നത് നോക്കാം. നാൽപ്പത്തി മൂന്നിൻ്റെ ഉണ്ട്, ഇരുപത്തി മൂന്നിൻ്റെ ഒന്നുമില്ല. ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ബൈക്കടിച്ച് കളഞ്ഞിട്ട് നമുക്ക് മാച്ചാക്കാനുള്ള ഗണ്ണ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ മാച്ചാക്കാൻ വേണ്ടി പോകുന്നത് എം ടെൻ ആണ്. ഓക്കെ, അപ്പോൾ എം ടെൻ എത്ര ലെവലാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ എം ടെൻ എന്തിരി ഈ താഴെയാണ്ടാണ് നമ്മുടെ എം ടെൻ കുഞ്ഞ് കിടക്കുന്നത്. ഓക്കെ, ഇപ്പം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ലെവൽ അഞ്ചൊന്നും അല്ല ഗൈസ്, ഇപ്പോൾ ഇവിടെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ലെവൽ ആറിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോക്കൺ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയേക്കുന്നത് വെച്ചാൽ ഗൈസ് മൊത്തത്തിൽ നമുക്കൊരു നൂറ്റി നാൽപ്പത്തി ഒന്ന് ടോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് നമുക്ക് എന്തായാലും മാച്ചാക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അത്രയും ടോക്കൺ കാര്യങ്ങളും കിട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ നമ്മുടെ വീഡിയോസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ ഒരു കാര്യം കൂടെ ചോദിക്കേണ്ടത് ഗൈസ്, നിങ്ങൾ ഈ ഒരു ഇവൻറ്റ്സ് വഴി എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്, എത്ര ഡയമണ്ടിനാണ് കിട്ടിയേക്കുന്നത് കൂടെ ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കറിയാനുള്ള ഉത്തരം കൊണ്ടാണ് നമ്മളെ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ വീഡിയോസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റ് ആക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ ആയിരിക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാനും മാക്സിമം പ്രിഫർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങതികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ ആയിട്ട് ബൈ, സി you guys.